ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ തക്കാളിയൊക്കെ ഇതേമാതിരി വളർന്ന് നിൽക്കുകയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ ഇതിന് മുകളിലായിട്ട് വലയൊക്കെ കാണുന്നത് ഞാൻ വല ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കുരങ്ങൻ്റെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് ആക്രമിക്കാതിരിക്കട്ടെ എന്ന് കരുതി വലയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടും വല ഇതിന് മുകളിലൂടെ മൂടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം വീഡിയോ എടുക്കാനായിട്ടൊന്ന് മാറ്റി കൊടുത്തിരിക്കുകയാണ്. കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് thakkali krishi ഞാൻ അധികമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു നാലഞ്ച് മൂട് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം thakkali krishi ചെയ്തപ്പോൾ കുരങ്ങൻ്റെ ശല്യം നല്ല രീതിയിലുണ്ടായി. പാകമായ തക്കാളിക്കായ്കളൊക്കെ കുരങ്ങന്മാർ കൊണ്ടുപോയി. പിന്നെയുള്ള തക്കാളിക്കായ്കളൊക്കെ പാകമാകുന്നതിന് മുന്നേ തന്നെ പറിച്ചെടുക്കുകയായിരുന്നു. ഈ തക്കാളിക്കായ്കളും കിട്ടുമോ എന്നൊന്നും ഉറപ്പില്ല, എന്നാലും കൃഷിയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഈ തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്തത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരുന്നു. ഇപ്പോൾ തക്കാളി ചെടിയൊക്കെ വളർന്ന് തക്കാളികളൊക്കെ ആയി നിൽക്കുകയാണ്. ഇപ്പോൾ ടെറസിന് മുകളിലൊക്കെ നല്ല വെയിലായതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ചുവടൊക്കെ ഞാൻ നനച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടേ ഇതുപോലെ ഇതിനകത്ത് ഒരു പുഴു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പൂവും തക്കാളിക്കായകളും ഒക്കെ ആയി വരുമ്പോഴാണ് പുഴുക്കളുടെ ശല്യം നല്ല രീതിയിലുണ്ടാകാറ്. തന്നെ നന്നായിട്ട് തടിച്ച് കൊഴുത്തൊരു പുഴുവാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉള്ളതൊക്കെ നോക്കി ചെക്ക് ചെയ്ത് നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ നമ്മുടെ തക്കാളിയുടെ പൂവും ഇലകളും ഒക്കെ അത് നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മുടെ തക്കാളികളൊക്കെ പൂവിട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു ജൈവസ്ലറി ഞാൻ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പൂവുകളൊക്കെ പൊഴിയാതെ തന്നെ കായ്കളായി കിട്ടും. ഞാൻ ഏത്തപ്പഴത്തിൻ്റെ തോല് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഞാൻ ജൈവസ്ലറികളെടുത്ത് എൻ്റെ പച്ചക്കറികളൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇതിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. ചെടികൾ നന്നായിട്ട് പൂവിടുന്നതിനും കായകൾ ഉണ്ടാകുന്നതിനുമൊക്കെ സഹായിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഞാൻ കുറച്ച് ജൈവസ്ലറി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജൈവസ്ലറി നേർപ്പിച്ച് വേണം ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇതിൽ ഞാൻ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു പാത്രത്തിലേക്കായി ആ ജൈവസ്ലറി ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളവുമായി ചേർത്താണ് വെച്ചിരിക്കുന്നത്.
ഇതിൽ നിന്നുകൂടി ഒരു കപ്പ് ജൈവസ്ലറി എടുക്കുകയാണ്. ഏത്തപ്പഴത്തിൻ്റെ ജൈവസ്ലറി എടുത്ത അതേ അളവിൽ തന്നെയാണ് കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ ഒരു കപ്പ് ജൈവസ്ലറി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ചാരവും കൂടിയൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെടികൾ നന്നായി പൂവിടുന്നതിനും ഉണ്ടായ പൂവുകളൊക്കെ കായായി കിട്ടുന്നതിനുമൊക്കെ നല്ലൊരു ജൈവസ്ലറിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ നാലിരട്ടി വെള്ളവും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇത് നന്നായിട്ട് നേർപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കുവാൻ. ഞാൻ ഇതുപോലെ എൻ്റെ മറ്റ് പച്ചക്കറികളുടെ ചുവടുകളിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ തക്കാളി തൈകളൊക്കെ ഇതുപോലെ വളർന്ന് പൂവൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന അവസരത്തിലായിരുന്നു ഞാൻ ഈ ഒരു ജൈവസ്ലറി ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ചെടി വേഗത്തിൽ തന്നെ വളരുകയും ധാരാളം പൂവുകളൊക്കെ ആവുകയും വേഗത്തിൽ തന്നെ തക്കാളി കായ്കളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തക്കാളിയുടെ പൂവുകളൊക്കെ ധാരാളം ചെടിയിലായി ഉണ്ടായി നിൽക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിലായി കൊടുത്തിരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ തയ്യാറാക്കിയെടുത്ത ജൈവസ്ലറി നമ്മുടെ തക്കാളി ചെടികളുടെ ചുവടിലായി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ തക്കാളി ചെടി വളർന്ന് പൂവും തക്കാളികളും ഒക്കെ ആയി വരുമ്പോഴാണ് വാട്ടരോഗം ഉണ്ടാകാറ്. തക്കാളി ചെടിക്ക് വാട്ടരോഗമൊന്നും വരാതിരിക്കുവാനായി നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് തക്കാളി ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്നതെങ്കിലും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴേക്കും ഇതിൻ്റെ ചുവട്ടിലും ഇലകളിലുമൊക്കെ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്യൂഡോമോണസ് ആണ്. ഇരുപത് മില്ലി സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അത് വേണം നമ്മുടെ ചെടികളിലും ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാൻ. അപ്പോൾ ഈ ഒരു സ്പൂൺ അളവ് പത്ത് മില്ലിയുടേതാണ്, എങ്കിലും ഞാൻ ഒന്ന് അളന്നെടുക്കുകയാണ്. ഇതിലൊരു സ്പൂൺ എടുത്തപ്പോൾ കുറച്ചുകൂടി ഇതിൽ വേണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് എടുക്കുകയാണ്. അപ്പോഴേ ഇതിലേക്ക് പത്ത് മില്ലി ആവുകയുള്ളൂ. ഈ സ്യൂഡോമോണസിൻ്റെ തന്നെ ലിക്വിഡ് വാങ്ങുവാൻ കിട്ടും. ഞാൻ എപ്പോഴും പൊടി തന്നെയാണ് വാങ്ങുന്നത്. എനിക്കതിലാണ് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്.
ഇനി ഒരു സ്പൂണ് കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് മില്ലി സ്യൂഡോമോണസ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ കട്ടകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചെറിയ രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇനി ബാക്കിയുള്ള കട്ടകൾ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കട്ടകളൊക്കെ നന്നായി ഉടച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സ്യൂഡോമോണസിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് മിക്സായി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തെളിഞ്ഞു വരുവാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ നന്നായിട്ട് തെളിഞ്ഞു. അതിനുശേഷം ഞാൻ ഇതുപോലൊരു തുണി വെച്ച് നമ്മുടെ സ്യൂഡോമോണസ് ലായനി ഈ ബോട്ടിലേക്ക് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തുണി വെച്ച് അരിച്ചെടുക്കുന്നത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേ ബോട്ടിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണ്. ഇനി ഞാൻ ഈ ബോട്ടിലൊന്ന് അടച്ചെടുക്കുകയാണ്. ഇനി ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി ചെടി ഇതുപോലെ പൂവൊക്കെയായി കായൊക്കെയായി നിന്നപ്പോഴാണ് ഞാൻ സ്യൂഡോമോണസ് ലായനി ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ തക്കാളി ചെടി ഇതുപോലെ നിറയെ പൂക്കളും തക്കാളിക്കായ്കളും ഒക്കെ ആയി നിൽക്കുമ്പോഴായിരിക്കും വേഗം തന്നെ വാട്ടരോഗം വന്ന് ചെടിയുടെ ഇലകളൊക്കെ വാടി കായ്കളൊക്കെ വാടി നിൽക്കുന്നതായി കാണുന്നത്. അപ്പോഴങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ചെടി ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ലായനി ഇലകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു തക്കാളി ചെടി ഇതുപോലെ ഒന്ന് കെട്ടിയൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. വേഗത്തിലൊന്ന് കുരങ്ങുകളുടെ അക്രമം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് കരുതിയാണ്. ഇനി ഇതിന് മുകളിലായി ഫുൾ വലയിട്ടൊന്ന് മറച്ചു കൊടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.